പ്രിയ സജ്ജനങ്ങൾക്ക് കർണ്ണാമൃതം ഒരു ദേവതാ സംഗമ വേദിയിലേക്ക് സുസ്വാഗതം. രാമായണ മാസാചരണത്തോട് അനുബന്ധിച്ച് നമ്മുടെ ചാനലിൽ നടന്നുവരുന്ന പ്രഭാഷണ പരമ്പരയിൽ ഇന്ന് രാമായണത്തിലെ ഒരു കഥാപാത്രമായ ബാലിയെക്കുറിച്ചുള്ള വിവരണമാണ്. ഈ പ്രഭാഷണം നമ്മുടെ ചാനലിൽ അവതരിപ്പിക്കുന്നത് നമുക്ക് പ്രിയങ്കരിയായ ഉഷാജി വിളയൂരാണ്. ഉഷാജിയെ ഞാൻ സ്നേഹത്തോടെ ഈ വേദിയിലേക്ക് ക്ഷണിച്ചുകൊള്ളുന്നു. എല്ലാ പ്രിയമിത്രങ്ങളും ഇത് കേൾക്കണം. ഭഗവാൻ ശ്രീരാമചന്ദ്രൻ്റെ എല്ലാ അനുഗ്രഹങ്ങളും പ്രിയപ്പെട്ടവർക്ക് എപ്പോഴും ഉണ്ടാകട്ടെ എന്ന പ്രാർത്ഥനയോടെ.
ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീ ഗുരുവായൂരപ്പാ ശരണം. ഓം ശ്രീരാമചന്ദ്ര പരമഗുരവേ നമ. ഓം ശ്രീ ആഞ്ജനേയ സ്വാമിനേ നമ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. കർണാമൃതം ഒരു ദേവതാ സംഗമ ഭൂമിയിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം. ഇന്ന് രാമായണത്തിലെ കഥാപാത്രങ്ങളിൽ ഒന്നായ ബാലിയെക്കുറിച്ച് പറയാനായി ഈ വേദിയിൽ എത്തിയിരിക്കുന്നത് ഞാൻ ഉഷ വിളയൂർ. എല്ലാവരും ഈ കഥകൾ കേട്ട് അഭിപ്രായം അറിയിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇതിന് ഇവിടെ ഒരു അവസരം ഒരുക്കി തന്ന മിനി മുരളീജിക്ക് എൻ്റെ നന്ദിയും സ്നേഹവും അറിയിക്കുന്നു. അങ്ങനെ നമുക്ക് തുടങ്ങാം അല്ലേ? ബാലി രാമായണത്തിലെ ശക്തമായ കഥാപാത്രങ്ങളിൽ ഒന്നാണ് ബാലി. കിഷ്കിന്ധയിലെ രാജാവായിരുന്ന ബാലി അതിശക്തനും ബുദ്ധിമാനും അമിത പരാക്രമിയും ആയിരുന്നു എന്ന് രാമായണത്തിൽ വിവരിക്കുന്നുണ്ട്. രാമായണത്തിലെ കിഷ്കിന്ധാകാണ്ഡത്തിൽ ശ്രീരാമദൂതനായ ഹനുമാൻ വനവാസത്തിനിറങ്ങി സീതാന്വേഷണത്തിന് പോകുന്ന രാമലക്ഷ്മണന്മാരെ കണ്ടുമുട്ടുന്നതും ഋഷ്യമൂകാചലത്തിൽ ബാലിയെ പേടിച്ച് താമസിക്കുന്ന സൂര്യപുത്രനായ സുഗ്രീവന്റെ അടുത്ത് എത്തിക്കുകയും ചെയ്യുന്നുണ്ട്. സുഗ്രീവൻ സീതയെ അന്വേഷിച്ചു കണ്ടെത്താമെന്നും അതിനായി ജ്യേഷ്ഠനായ ബാലിയെ വധിച്ച് കിഷ്കിന്ധാ രാജ്യം തനിക്ക് തിരികെ കിട്ടാൻ സഹായിക്കണമെന്നും അഭ്യർത്ഥിക്കുന്നു. ശ്രീരാമനും സുഗ്രീവനും അഗ്നിസാക്ഷിയായി സഖ്യം ചെയ്ത് പിന്നീട് കിഷ്കിന്ധയിലെ രാജാവായിരുന്ന ബാലിയെ യുദ്ധത്തിനു വിളിക്കുകയാണ് രാമായണത്തിൽ നമ്മൾ കേൾക്കുന്നത്. ഇന്ദ്രന്റെ പുത്രനായിരുന്നു വാനര രാജാവായ ബാലി. സുഗ്രീവന്റെ ജ്യേഷ്ഠനായിരുന്നു ബാലി. കിഷ്കിന്ധയിലെ രാജാവായിരുന്ന ബാലിയും അനുജനായ സുഗ്രീവനും വളരെ സൗഹാർദ്ദമായി വാണുകൊണ്ടിരിക്കുമ്പോൾ ഒരിക്കൽ മായാവി എന്ന അസുരൻ ബാലിയെ യുദ്ധത്തിന് വിളിച്ചു. ബാലിക്ക് ഒരു വരമുണ്ട്. തനിക്കെതിരെ യുദ്ധം ചെയ്യാൻ വരുന്ന ഏതു ശത്രുവായാലും ആ ശത്രുവിൻ്റെ പകുതി ശക്തി കൂടി ബാലിക്ക് ലഭിക്കും. അതുകൊണ്ട് തന്നെ ബാലിയെ യുദ്ധത്തിൽ കീഴ്പ്പെടുത്താൻ കഴിയുമായിരുന്നില്ല. ഒരിക്കൽ ബാലി ശിവപൂജ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ രാവണൻ ബാലിയെ യുദ്ധത്തിനായി വെല്ലുവിളിച്ചു. രാവണന്റെ പകുതി ശക്തി കൂടി ലഭിച്ച ബാലി രാവണനെ വാലിൽ ചുറ്റിയെടുത്ത് ലോകം മുഴുവൻ സഞ്ചരിച്ചു എന്നാണ് കഥ. അങ്ങനെ രാവണന്റെ ഗർവം തീർത്തയാളാണ് ബാലി. മഹാഗിരികളെടുത്ത് അമ്മാനമാടാനും വൻ വൃക്ഷങ്ങൾ പറിച്ചൊടിക്കാനും എല്ലാം ബാലിക്ക് കഴിയുമായിരുന്നു. അച്ഛനായ ദേവേന്ദ്രൻ കൊടുത്ത നൂറ് പൊൻതാമരപ്പൂക്കൾ കൊരുത്ത മാല എപ്പോഴും ബാലിയുടെ കഴുത്തിലുണ്ടാകും. ബ്രാഹ്മമുഹൂർത്തത്തിനു മുന്നേ ഉണരുന്ന ബാലി സൂര്യോദയത്തിനു മുൻപേ തന്നെ നാലു മഹാസാഗരങ്ങളിൽ തർപ്പണം ചെയ്ത് മടങ്ങിയെത്തുന്ന പതിവുമുണ്ട്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് കിഷ്കിന്ധയിൽ വാനര രാജാവായി അനുജൻ സുഗ്രീവൻ അദ്ദേഹത്തെ ഭരണത്തിൽ സഹായിച്ചുകൊണ്ടും ഇരിക്കുമ്പോൾ മായാവി എന്ന രാക്ഷസൻ ബാലിയെ പോരിന് വിളിച്ചത്. രാത്രി സമയം രാക്ഷസന്മാരുടെ മായയ്ക്ക് ശക്തി കൂടും എന്ന് സുഗ്രീവൻ ബാലിക്ക് മുന്നറിയിപ്പ് കൊടുത്തുവെങ്കിലും അത് അവഗണിച്ചിട്ട് ബാലി മായാവിയോട് യുദ്ധത്തിനിറങ്ങി.
ബാലിയുടെ അടികൊണ്ട് അവശനായ മായാവി പിന്തിരിഞ്ഞോടി. ബാലി പിറകെ പോയി. ഒപ്പം സുഗ്രീവനും. ഓടിയോടി മായാവി ഒരു ഗുഹയിൽ കയറി. സുഗ്രീവനെ പുറത്ത് കാവലിരുത്തിയിട്ട് ബാലിയും അകത്ത് കയറി. കുറേ നാൾ കഴിഞ്ഞിട്ടും ബാലി മടങ്ങി വന്നില്ല. ബാലി ഗുഹയിൽ കയറുമ്പോൾ സുഗ്രീവനോട് പറഞ്ഞിരുന്നു, ഈ ഗുഹാദ്വാരം അടച്ച് നീ ഇവിടെ ഇരിക്കുക. ഗുഹയിൽ നിന്ന് പാലാണ് വരുന്നതെങ്കിൽ ഞാൻ വിജയിച്ചു എന്ന് നിനക്ക് കരുതാം. നേരെ മറിച്ച് രക്തമാണ് വരുന്നതെങ്കിൽ മായാവി എന്നെ വധിച്ചു എന്ന് കണക്കാക്കണം. അപ്പോൾ നീ തിരികെ പോയി കിഷ്കിന്ധയിലെ രാജ്യഭാരം ഏറ്റെടുത്ത് രാജ്യം സംരക്ഷിച്ച് ഭരിച്ചുകൊണ്ടിരിക്കണം എന്നാണ്. അങ്ങനെ കുറേ നാൾ കഴിഞ്ഞിട്ടും ബാലി മടങ്ങി വന്നില്ല. ഒരു വർഷത്തിനു ശേഷം ഗുഹയിൽ നിന്നും ബാലിയുടെ നിലവിളി കേൾക്കാനുണ്ട്, മായാവിയുടെ അട്ടഹാസവും കേൾക്കാനുണ്ട്. ഗുഹാമുഖത്ത് നിന്ന് രക്തം പതഞ്ഞൊഴുകുന്നത് കണ്ട് സുഗ്രീവൻ വളരെ സങ്കടപ്പെട്ടു. ബാലി മരിച്ചു എന്ന് തീർച്ചയാക്കി സുഗ്രീവൻ. മായാവി ഗുഹയിൽ നിന്ന് രക്ഷപ്പെടാതെ ഇരിക്കാനായി വലിയൊരു പാറക്കല്ലുകൊണ്ട് ഗുഹാമുഖമെല്ലാം അടച്ചുവെച്ചു. മായാവിയുടെ മായാവിദ്യയായിരുന്നു അതെന്ന് സുഗ്രീവൻ അറിഞ്ഞതുമില്ല. വർഷങ്ങൾ കഴിഞ്ഞ് ബാലി തിരിച്ചു വരുമ്പോൾ സുഗ്രീവൻ കിഷ്കിന്ധയിലെ രാജ രാജാവായി വാഴുന്നു. എന്നാൽ സുഗ്രീവൻ ദുഃഖിതനായിട്ട് തന്നെയാണ് തൻ്റെ ജ്യേഷ്ഠൻ്റെ മരണത്തിൽ സങ്കടപ്പെട്ടാണ് കഴിഞ്ഞിരുന്നത്. രാജ്യം അനാഥമാകാതിരിക്കാനായി മന്ത്രിമാരെല്ലാം നിർബന്ധിച്ചപ്പോൾ സുഗ്രീവൻ രാജാവായതായിരുന്നു. വാസ്തവത്തിൽ ബാലി മരിച്ചു എന്ന് സുഗ്രീവന് തോന്നിയത് മായാവിയുടെ മായ കൊണ്ട് തന്നെയായിരുന്നു. മായാവിയെ കൊന്ന് ഗുഹയുടെ വാതിലെത്തിയ ബാലി ഒറ്റ ചവിട്ടിന് ആ പാറക്കല്ല് ദൂരെ തെറിപ്പിച്ചു. തന്നെ കൊല്ലാൻ വേണ്ടി സുഗ്രീവൻ മനഃപൂർവം ഗുഹ പാറ കൊണ്ടടച്ചു എന്ന് ബാലി തെറ്റിദ്ധരിച്ചു. കിഷ്കിന്ധയിൽ ഒരു കൊടുങ്കാറ്റ് പോലെയാണ് ബാലി പാഞ്ഞെത്തിയത്. ബാലിയെ കണ്ട് സുഗ്രീവൻ സർവസ്വവും അദ്ദേഹത്തിന് അടിയറ വെച്ചു. എന്നിട്ടും ബാലി ശാന്തനായില്ല. തെറ്റിദ്ധാരണയോടെയാണ് സുഗ്രീവന് ഇങ്ങനെ രാജ്യഭാരം കയ്യേൽക്കേണ്ടി വന്നത് എന്ന് പോലും ചിന്തിക്കാൻ ബാലിക്കായില്ല. സുഗ്രീവനെയും അദ്ദേഹത്തിൻ്റെ വിശ്വസ്ത സേവകന്മാരെയും ബാലി കിഷ്കിന്ധയിൽ നിന്ന് ആട്ടിപ്പായിച്ചു. സുഗ്രീവന്റെ പത്നിയായ രുമയെ ബാലി ബലമായി അപഹരിക്കുകയും ചെയ്തു.
ബാലി വളരെ നല്ല രാജാവായിരുന്നു. പക്ഷേ തൻ്റെ അനുജനായ സുഗ്രീവൻ അബദ്ധത്തിൽ ചെയ്തു പോയ തെറ്റ് ക്ഷമിക്കാൻ ബാലിക്കായില്ല എന്നുള്ളതാണ് ഇവിടെ ഒരു വിരോധാഭാസമായി നമുക്ക് തോന്നുന്നത്. ഒരിക്കൽ ഒരു കൂറ്റൻ പോത്തിന്റെ രൂപത്തിൽ തന്നോട് പോരിന് വന്ന ദുന്ദുഭി എന്ന അസുരനെ വധിച്ച് അവൻ്റെ ജഡം ബാലി ഒരു യോജന ദൂരം വലിച്ചെറിഞ്ഞിരുന്നു. ഈ ജഡം വന്നു വീണത് മാതംഗമുനിയുടെ ആശ്രമത്തിലായിരുന്നു. തൻ്റെ ആശ്രമം ജഡം വീഴ്ത്തി അശുദ്ധമാക്കിയവൻ ആ പ്രദേശത്തിൻ്റെ ഒരു യോജന ചുറ്റളവിൽ കാലുകുത്തിയാൽ തല പൊട്ടിത്തെറിച്ച് മരിക്കട്ടെ എന്ന് മാതംഗമുനി ശപിച്ചു. അതിനാൽ ബാലിക്ക് കാൽ കുത്താൻ പറ്റാത്ത ഏക സ്ഥലം ഈ പറയുന്ന സ്ഥലം, അതായത് ഋഷ്യമൂകാചലം ആയിരുന്നു. അതുകൊണ്ട് തന്നെ സുഗ്രീവൻ ബാലിയുടെ അക്രമം സഹിക്കാതെ വയ്യ വന്നപ്പോൾ ഋഷ്യമൂകാചലത്തിൽ അഭയം പ്രാപിച്ചു. അവിടെ ബാലിയെ പേടിച്ച് സുഗ്രീവൻ താമസിച്ചു. എന്തായാലും ബാലി ഈ ഋഷ്യമൂകാചലത്തിൽ വരില്ല, ശാപം കാരണം എന്നറിയാമായിരുന്നുണ്ട്. ബാലിയും നാല് മന്ത്രിമാരും കൂടി ഋഷ്യമൂകാചലത്തിലാണ് താമസിച്ചത്. ബാലിയെ നിഗ്രഹിച്ച് സുഗ്രീവനെ കിഷ്കിന്ധയിലെ രാജാവാക്കുക എന്നതാണല്ലോ സീതാന്വേഷണത്തിന് സുഗ്രീവൻ വെച്ച നിബന്ധന. ശ്രീരാമൻ അത് അംഗീകരിച്ച് സുഗ്രീവനോട് ബാലിയെ യുദ്ധം ചെയ്യാൻ വെല്ലുവിളിക്കാൻ ആവശ്യപ്പെട്ടു. നേരിട്ട് യുദ്ധം ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് ഒരു ഒളിയം പെയ്ത് ബാലിയെ വധിക്കാം എന്നാണ് ശ്രീരാമൻ അറിയിച്ചത്. സുഗ്രീവൻ രാമന്റെ പിൻബലത്തിൽ കിഷ്കിന്ധയിലെത്തി ബാലിയെ വെല്ലുവിളിച്ചു. സുഗ്രീവന് വാസ്തവത്തിൽ ആദ്യം ബാലിയെ ശ്രീരാമൻ വധിക്കും എന്നത് വിശ്വാസം തോന്നിയിരുന്നില്ല. അതിനാൽ തന്നെ ശ്രീരാമന്റെ ശക്തി അറിയുന്നതിനു വേണ്ടി അവിടെ കിടന്നിരുന്ന ദുന്ദുഭിയുടെ ശവശരീരം എടുത്തെറിയാൻ കഴിയുമോ എന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞു. ശ്രീരാമൻ സ്വന്തം കാൽവിരൽ കൊണ്ട് ആ ദുന്ദുഭിയുടെ ജഡം എടുത്ത് ദൂരേക്കെറിഞ്ഞു. അപ്പോൾ സുഗ്രീവന് കുറച്ചൊക്കെ വിശ്വാസം വന്നു. ബാലിയെ പോലെ തന്നെ ശക്തനാണ് ശ്രീരാമൻ എന്ന് മനസ്സിലായി. പിന്നീട് അവിടെ നിന്നിരുന്ന സപ്തസാലങ്ങൾ ഒറ്റ ബാണം കൊണ്ട് എയ്ത് വീഴ്ത്തണം എന്നുള്ള മറ്റൊരു പരീക്ഷണം കൂടി സുഗ്രീവൻ പറഞ്ഞിരുന്നു.
ബാലി ആ സപ്തസാലങ്ങളിലാണ് രാവിലെ വന്ന് കൈത്തരി കൈത്തരിപ്പ് തീർത്തിരുന്നത്. ആ സപ്തസാലങ്ങളെ രാമൻ ഒറ്റ ബാണത്താൽ തന്നെ ഖണ്ഡിച്ചു. അങ്ങനെ സുഗ്രീവന് വിശ്വാസം വന്നതുകൊണ്ടാണ് കിഷ്കിന്ധയിൽ ചെന്ന് ബാലിയെ പോരിന് വിളിച്ചത്. എന്നാൽ യുദ്ധം തുടങ്ങിയപ്പോൾ വൃക്ഷത്തിൻ്റെ മറവിൽ നിൽക്കുന്ന ശ്രീരാമന് ഇവരെ തിരിച്ചറിയാൻ സാധിക്കാതെ അസ്ത്രമയക്കാൻ കഴിഞ്ഞില്ല. ബാലിയിൽ നിന്നും സുഗ്രീവൻ രക്ഷപ്പെട്ട് ഓടി രാമനോട് പരിഭവം പറയുകയും ചെയ്തു. എന്തിനാണ് എന്നെ ശത്രുവിനെ കൊണ്ട് കൊല്ലിക്കുന്നത്? എന്നെ അങ്ങയ്ക്ക് തന്നെ വധിക്കാമല്ലോ എന്നാണ് സുഗ്രീവൻ പറഞ്ഞത്. അപ്പോൾ തനിക്ക് തിരിച്ചറിയാൻ കഴിയാത്തത് കൊണ്ടാണ് അസ്ത്രമയക്കാതിരുന്നത് എന്ന് ശ്രീരാമൻ മറുപടി പറഞ്ഞു. വീണ്ടും സുഗ്രീവനെ പ്രോത്സാഹിപ്പിച്ച് ലക്ഷ്മണനോട് സുഗ്രീവന്റെ കഴുത്തിൽ ഒരു മാല അണിയിക്കാൻ പറഞ്ഞു. സുഗ്രീവൻ അങ്ങനെ ഭഗവാൻ കൊടുത്ത മാല അണിഞ്ഞുകൊണ്ടാണ് യുദ്ധത്തിന് ചെന്നത്. പിന്നീട് യുദ്ധത്തിന് ചെന്നപ്പോൾ തന്നെ പത്നിയായ താര ബാലിയെ തടയുന്നുണ്ട്. തോറ്റ സുഗ്രീവൻ ഉടനെ വീണ്ടും യുദ്ധത്തിന് വന്നെങ്കിൽ പിൻബലം ആയി ഏതോ ബന്ധുക്കൾ അദ്ദേഹത്തോടൊപ്പമുണ്ട് എന്ന് മനസ്സിലാക്കണം എന്നാണ് പറഞ്ഞത്. അതുപോലെ തന്നെ പുത്രനായ അംഗദൻ വനത്തിൽ ദാശരഥി രാമനും ലക്ഷ്മണനും സുഗ്രീവനുമായി സന്ധി ചെയ്തു എന്ന വാർത്ത അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ബാലി പറഞ്ഞത്, ഭഗവാന് പക്ഷഭേദമില്ല, രാമലക്ഷ്മണന്മാർ വന്നാൽ എൻ്റെ ബന്ധുത്വമാണ് ആഗ്രഹിക്കുക, എനിക്ക് കഴിയുമല്ലോ സീതയെ വീണ്ടെടുത്തു കൊടുക്കാനൊക്കെ, അതുകൊണ്ട് പിന്നെ ഞാൻ അതിൽ ഭയക്കുന്നില്ല എന്ന് പറഞ്ഞ് വീണ്ടും ബാലി യുദ്ധസന്നദ്ധനായി സുഗ്രീവനോട് യുദ്ധം ചെയ്തു. യുദ്ധത്തിൻ്റെ മധ്യത്തിൽ രാമൻ്റെ സായകമേറ്റ് ബാലി വീണു. ബാലി തന്നെ തന്നെ കൊന്നതിൻ്റെ സാധുത ചോദ്യം ചെയ്യുന്നുണ്ട്. സുഗ്രീവൻ എന്തു ചെയ്തു? ഞാൻ എന്താണ് അങ്ങേക്ക് ചെയ്യാതിരുന്നത്? ഒരു വാക്കു പറഞ്ഞിരുന്നെങ്കിൽ രാവണനെ ലങ്കാ സഹിതം അങ്ങയുടെ പാദത്തിലെത്തിക്കാൻ എനിക്ക് കഴിയുമായിരുന്നു. അനുജന്റെ ഭാര്യയെ സ്വന്തം ഭാര്യയാക്കി എന്ന പാപത്തിനാണ് ഞാൻ നിന്നെ ശിക്ഷിച്ചത് എന്നാണ് ശ്രീരാമൻ മറുപടി പറയുന്നത്. ഞാൻ ഭഗവാന്റെ ഏറ്റവും നല്ല ഭക്തനായിട്ടും എന്നോട് എന്തിന് ഈ ചതി ചെയ്തു എന്ന് ബാലിയുടെ ചോദ്യത്തിന് ശ്രീരാമൻ പറയുന്നുണ്ട്, ധർമ്മത്തെ രക്ഷിക്കുക എന്നതാണ് എൻ്റെ കടമ. നീ ചെയ്ത അധർമ്മങ്ങൾ, ഒന്നാമത് അനുജന്റെ അനുജനെ തെറ്റിദ്ധാരണ കൊണ്ട് രാജ്യത്തിൽ നിന്ന് ആട്ടിപ്പായിച്ചു. അയാൾ പറയുന്നത് എന്താണെന്ന് ശ്രദ്ധിക്കാൻ പോലും നീ ശ്രമിച്ചില്ല.
പിന്നീട് ആ സഹോദരൻ്റെ ഭാര്യയെ സ്വന്തം സഹോദരിയായി കാണേണ്ട സ്ഥാനത്ത് ബലമായി അപഹരിച്ചു കൊണ്ടുപോയി. അത് ചെയ്തതും ധർമ്മത്തിന് വിരുദ്ധമാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് നിന്നെ വധിക്കേണ്ടതായി വരുന്നു എന്നാണ് ഭഗവാൻ പറയുന്നത്. അവസാനം തൻ്റെ തെറ്റു ബാലിക്ക് മനസ്സിലായി. തനിക്ക് മോക്ഷം നൽകണമെന്ന് യാചിക്കുന്നുണ്ട്. അതിനു മുമ്പ് അംഗദനെയും താരയെയും രക്ഷിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നുമുണ്ട്. സ്വന്തം പുത്രനെ പോലെ തന്നെ സുഗ്രീവൻ അംഗദനെ കണക്കാക്കണം എന്ന് അതെല്ലാം ശ്രീരാമനും സുഗ്രീവനും സമ്മതിക്കുകയും അങ്ങനെ മരണസമയത്ത് ശ്രീരാമൻ സാക്ഷാൽ മഹാവിഷ്ണുവാണ് എന്ന് ബാലി മനസ്സിലാക്കുകയും ചെയ്യുന്നു. ശ്രീരാമൻ ബാണം ഊരിയെടുത്ത് ബാലിക്ക് മോക്ഷം നൽകുന്നു. വിവരമറിഞ്ഞ് എത്തുന്ന ബാലിയുടെ പത്നിയായ താര തന്നെയും കൊന്ന് ബാലിയുടെ കൂടെ അയക്കണമെന്ന് ആവശ്യപ്പെടുന്നുണ്ടെങ്കിലും ശ്രീരാമൻ താരയെ ആത്മതത്വോപദേശം ചെയ്ത് ആശ്വസിപ്പിച്ച് സുഗ്രീവനെ വനര വാനര രാജാവായും അംഗദനെ യുവരാജാവായും അഭിഷേകം ചെയ്യാൻ ലക്ഷ്മണനോട് നിർദ്ദേശിക്കുകയും ചെയ്യുന്നു. പ്രിയമുള്ളവരെ, ബാലിയെക്കുറിച്ചുള്ള ഇന്നത്തെ കഥ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നമ്മൾ മനസ്സിലാക്കേണ്ടത്, തെറ്റിദ്ധാരണയുടെ പുറത്ത് ഒരിക്കലും നമ്മൾ ശരിയായ കാര്യങ്ങൾ മനസ്സിലാക്കാതെ മറ്റുള്ളവരോട് വിരോധം വെച്ച് പുലർത്തരുത് എന്നുള്ളതാണ്. ഏകോദര സഹോദരങ്ങളായി വർത്തിക്കേണ്ടവർ തെറ്റിദ്ധാരണയുമായി കാരണം തമ്മിൽ തമ്മിൽ പോരടിക്കുന്നത് ഇന്നത്തെ കാലത്ത് പതിവായിട്ട് നമ്മൾ വാർത്തകളിൽ അറിയുന്നുണ്ട്. ഏതു കാര്യത്തിനും എടുത്തു ചാടുന്നതിന് മുമ്പ് ഒരിക്കൽ കൂടി എല്ലാം സത്യമാണോ എന്ന് പരിശോധിക്കേണ്ടത് ആവശ്യമാണ്. ബാലിക്ക് എല്ലാ കഴിവുകളും ഉണ്ടായിട്ടും ധർമ്മത്തിന് വിരുദ്ധമായ പ്രവൃത്തികൾ ചെയ്തതുകൊണ്ടാണ് രാമബാണത്താൽ മരിക്കേണ്ടി വരുന്നത്. എങ്കിലും ഭഗവാന്റെ സഹായകമായതുകൊണ്ട് മോക്ഷം അഥവാ മുക്തി ലഭിക്കുകയും ചെയ്തു. ഇന്നത്തെ ബാലിയെക്കുറിച്ചുള്ള ഈ വിവരണം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. എല്ലാവരും അഭിപ്രായം അറിയിക്കണമെന്ന് അപേക്ഷിക്കുന്നു. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം. എല്ലാവർക്കും ആ ശ്രീരാമചന്ദ്ര പ്രഭുവിൻ്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. നമസ്തേ.